ആനന്ദം എന്ന പരിശുദ്ധാത്മ ഫലം. സങ്കീർത്തനം പതിമൂന്ന് പതിനഞ്ച്. എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ഒരു വ്യക്തി അവാച്യമായ ആനന്ദം അനുഭവിക്കുന്നു. സങ്കീർത്തനം പതിനാറ് പതിനൊന്ന്. അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്. മറ്റൊന്നിലും മറ്റൊരിടത്തും ലഭിക്കാത്ത ശാശ്വതമായ സന്തോഷമാണ് ദൈവം നൽകുന്നത്. ദൈവം ആത്മാവിനെ വർഷിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തെക്കുറിച്ച് ജോയൽ പ്രവാചകൻ പറഞ്ഞു, സിയോൻ മക്കളെ ആനന്ദിക്കുവിൻ, നിങ്ങളുടെ ദൈവമായ കർത്താവിൽ സന്തോഷിക്കുവിൻ. പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ പരിശുദ്ധ മറിയം പറഞ്ഞു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. ഈശോ അയച്ച എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് തങ്ങളുടെ അനുഭവം പങ്കുവച്ച ആ സമയം തന്നെ ഈശോ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് ദൈവത്തെ സ്തുതിക്കുന്നതായി ലൂക്കാസ് സുവിശേഷകൻ വിവരിക്കുന്നു. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ആനന്ദത്തെ ദൈവരാജ്യമെന്നാണ് വിശുദ്ധ പൗലോസ് വിശേഷിപ്പിക്കുന്നത്. എപ്പോഴും സന്തോഷത്തോടു കൂടെ ഇരിക്കുക എന്നതാണ് ദൈവഹിതമെന്ന് ഒന്ന് തെസ്സലോനിയ അഞ്ച് പതിനാറിൽ പറയുന്നു. അന്ത്യോക്യയിൽ വെച്ച് പൗലോസിനും ബാർണബാസിനും എതിരായി പീഡനം ഇളക്കിവിട്ടപ്പോൾ അവർ ആനന്ദത്താലും പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞവരായി ഇക്കോണിയത്തിലേക്ക് പോയി. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായ ആനന്ദം ക്ലേശങ്ങളിലും പീഡനങ്ങളിലും വചനം സ്വീകരിച്ചു മുന്നേറുവാൻ ശക്തി നൽകുന്നു. യെശയ്യാ അമ്പത്തൊന്ന് പതിനൊന്ന്. കർത്താവ് വീണ്ടെടുത്തവർ നിത്യമായ ആനന്ദം ശിരസിൽ ചൂടും. അനുതപിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പുതിയ സൃഷ്ടിയായി മാറുന്നവർ ആനന്ദം അനുഭവിക്കുന്നു. അനുതാപത്തോടെ ദാവീദ് പ്രാർത്ഥിച്ചു, അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ എന്ന്. സങ്കീർത്തനം ഒന്ന് രണ്ടിൽ നാം വായിക്കുന്നു, നീതിമാന്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. സങ്കീർത്തനം അറുപത്തിയെട്ട് മൂന്ന്. നീതിമാന്മാർ സന്തോഷഭരിതരാകട്ടെ, ദൈവസന്നിധിയിൽ അവർ ഉല്ലസിക്കട്ടെ, അവർ ആനന്ദം കൊണ്ട് മതി പറക്കട്ടെ. ഏശയ്യാ അമ്പത്തെട്ട് പതിനാല്. സാപത്തിനെ സന്തോഷദായകവും കർത്താവിൻ്റെ വിശുദ്ധ ദിനത്തെ ബഹുമാന്യവുമായി കണക്കാക്കുക. നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും വ്യർത്ഥ ഭാഷണത്തിൽ ഏർപ്പെടാതെയും അതിനെ ആദരിക്കുക. അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. ഈശോയിൽ പ്രിയമുള്ളവരെ, പന്തക്കുസ്തായുടെ ഈ ഒരുക്ക ദിനങ്ങളിൽ ഏശയ്യാ അറുപത്തിയൊന്ന് പത്തിന്റെ അഭിഷേകം നിറയാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, കർത്താവായ അങ്ങിൽ ഞാൻ അത്യധികം ആനന്ദിക്കും. എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. വരൻ പുഷ്പമാല്യം അണിയുന്നത് പോലെയും വധു ആഭരണഭൂഷിതയാകുന്നത് പോലെയും അവിടുന്ന് എന്നെ രക്ഷയുടെ ഉടയാടകൾ ധരിപ്പിക്കുകയും നീതിയുടെ മേലങ്കി അണിയിക്കുകയും ചെയ്തു. മണവാളൻ മണവാട്ടിയിലെന്നതുപോലെ എൻ്റെ ദൈവം എന്നിൽ സന്തോഷിക്കട്ടെ. ഈ വചനത്തിൻ്റെ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. ആമേൻ. സുകൃത ജപം. പ്രിയ പരിശുദ്ധാത്മാവേ, ആനന്ദത്തിൻ്റെ തൈലത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.